ഇന്ന് നല്ല ആരെടുത്തിട്ടുള്ള ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് അരി എടുത്തിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂറോളം സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കപ്പിനാട്ടോ ഞാൻ അരി അളന്നെടുത്തിട്ടുള്ളത്. അരി എടുക്കുന്ന അതേ കപ്പിന് തന്നെ വേണം കേട്ടോ നമ്മൾ വെള്ളവും അളന്നെടുക്കാനായിട്ട്. അപ്പോൾ അരിയെല്ലാം തന്നെ ഞാനൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് വെള്ളം കളയാനായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ നാല് വലിയ അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ അച്ചും കൂടെ ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോഴും ഈ ഒരു അളവിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കാനായിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇതേ ടൈമിൽ തന്നെ നമ്മൾ വെള്ളമൊക്കെ നല്ലതുപോലെ കളഞ്ഞെടുത്തിട്ടുള്ള അരി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളം കളഞ്ഞെടുക്കണം. ഇതിലേക്കൊരു നാല് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇനി നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് ചിരകിയെടുത്തിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണ് മുതൽ അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അരി എടുക്കുന്ന ഏത് കപ്പിലാണോ അതേ കപ്പിൽ തന്നെ വേണം കേട്ടോ വെള്ളം എടുക്കാൻ. ഒന്നര കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒട്ടും തരിയില്ലാതെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് വലിയൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കിനി മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയുള്ളി അരിഞ്ഞതും തേങ്ങാക്കൊത്തും കേട്ടോ. ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. കുറച്ചധികം ചേർത്ത് കൊടുക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ രണ്ടും കുറച്ചധികം തന്നെ എടുക്കുക. അപ്പം നമ്മൾ നേരത്തെ ഉരുക്കാൻ വെച്ചിട്ടുള്ള ശർക്കര ഏതാണ്ട് ഉരുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉരുകി വരുന്ന സമയത്ത് നമുക്ക് ചെറിയുള്ളിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ കലത്തപ്പം തയ്യാറാക്കി എടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ തന്നെ കേട്ടോ ഇവിടെ ചെറിയുള്ളിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു കുക്കറിലാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെയാണ് കേട്ടോ ഞാൻ തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ചൂടായി വന്നാൽ ഇതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ട് ലേശം നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമുക്ക് ചെറിയുള്ളിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക, അതല്ലെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. തേങ്ങാക്കൊത്തും ചെറിയുള്ളി എല്ലാം നല്ല ബ്രൗൺ നിറത്തിൽ ഫ്രൈ ആയി വന്നാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഫ്രൈ ചെയ്ത് കോരി മാറ്റിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ശർക്കരപ്പാനിയും തന്നെ നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച ശർക്കരപ്പാനിയാണ് ഇത്. നല്ല ചൂടോട് കൂടി തന്നെ വേണം കേട്ടോ നമ്മൾ നേരത്തെ അരച്ച മാവിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു അരിപ്പ് വെച്ചിട്ട് നമുക്ക് അരിച്ച് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ.
ശർക്കരപ്പാനി കുറേശ്ശെ മാവിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ചൂടുള്ള ശർക്കരപ്പാനിയാണ് നമ്മൾ മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മാവ് വെന്ത് പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് കട്ടിയിൽ ഒരിക്കലും മാവ് തയ്യാറാക്കി എടുക്കരുത് കേട്ടോ. കലത്തപ്പം തയ്യാറാക്കി എടുക്കുമ്പോൾ കുറച്ചൊരു ലൂസായിട്ടുള്ള മാവാട്ടോ റെഡിയാക്കി എടുക്കേണ്ടത് കണ്ടോ. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ തയ്യാറാക്കി എടുക്കാൻ. നമ്മളെ നിർദോഷമല്ലേ, അതിൻ്റെയൊക്കെ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി നമ്മൾ കുക്കർ നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കുക്കറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിടുക. ഇനി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നല്ലതുപോലെ ചൂടായി വന്ന ശേഷം മാത്രമേ നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കുക്കറിന് നന്നായിട്ട് ഇങ്ങനെ പുക വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ വേണം കേട്ടോ നമ്മൾ ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ മാവിനും അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ നല്ല തിളച്ചിട്ടുള്ള ശർക്കരപ്പാനിയായിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. മാവിൻ്റെ ചൂട് ആറുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇത് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ചെറിയുള്ളിയും കൂടെ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്കിതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഏതാണ്ട് ഒരു മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ തന്നെ ഇത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ വിസിലിൻ്റെ ഉള്ളിൽ കൂടെ നന്നായിട്ട് ഇങ്ങനെ ആവി വരാനായിട്ട് തുടങ്ങണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ നന്നായിട്ട് ആവി വരാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ വിസിലിൻ്റെ ഉള്ളിൽ കൂടെ നന്നായിട്ട് ഇതുപോലെ ആവി വരാനായിട്ട് തുടങ്ങുന്ന സമയത്ത് വേണം കേട്ടോ നമ്മൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാൻ. ഇനി ഓഫാക്കി കൊടുത്ത ശേഷം ഇത് ഉടനെ തന്നെ ഇത് തുറന്ന് നോക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് സമയം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റോളം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നല്ലതുപോലെ ചൂട് ആറിയ ശേഷം വേണം കേട്ടോ ഇത് തുറക്കാനായിട്ട്. ഞാനൊരു ഇരുപത് മിനിറ്റിന് ശേഷമാണ് ഇത് തുറന്നിട്ടുള്ളത്. ഇനി ഒരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ അടർത്തി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിത് കമഴ്ത്തിയിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. അടിഭാഗം കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പാണ്, നന്നായിട്ട് തന്നെ ആരെടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ എടുക്കുമ്പോൾ ഈ ഒരു അളവിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. എങ്കിലും നല്ല ആരെടുത്തിട്ടുള്ള കലത്തപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ.